Protein powder വിഷമാണെന്ന് പറയുന്ന മരമണ്ടന്മാരെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കാണാം. ഈ പ്രോട്ടീൻ പൗഡറിൻ്റെ യഥാർത്ഥ ഉപയോഗം ആർക്കൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ കാര്യങ്ങൾ വ്യക്തമാകും. കൂടുതൽ ഭാരമുള്ള ജോലികൾ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും, അല്ലെങ്കിൽ കൂടുതൽ മസിലുകളെ അധ്വാനിപ്പിക്കുന്ന ഏത് സ്പോർട്സ് ചെയ്യുന്നവർക്കും, അവർ ചെയ്യുന്ന ജോലിക്ക് ശേഷമോ അല്ലെങ്കിൽ വർക്കൗട്ടിന് ശേഷമോ ഒരു സ്കൂപ്പ് protein powder കഴിച്ചാൽ വളരെ പെട്ടെന്ന് ക്ഷീണിച്ച മസിലുകൾ റിക്കവർ ആവുകയും അടുത്ത ദിവസം കുറച്ചുകൂടി നന്നായിട്ട് ജോലി ചെയ്യുവാൻ സഹായിക്കുകയോ അല്ലെങ്കിൽ സ്പോർട്സ് ചെയ്യുവാൻ സഹായിക്കുകയോ ചെയ്യും. മറ്റുള്ള പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചാലും ഏകദേശം ഈ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ ഉടനെ പ്രോട്ടീൻ സപ്ലിമെൻറ്റ് കഴിച്ചാൽ നമ്മുടെ മസിലുകളിലേക്ക് ഈ പ്രോട്ടീൻ ഉടനെ എത്തുകയും മസിൽ റിക്കവറി ഉടനെ തന്നെ ആരംഭിക്കുകയും ചെയ്യും. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചിട്ട് അത് ഡൈജസ്റ്റ് ചെയ്ത് നമ്മുടെ മസിലുകളിലേക്ക് പ്രോട്ടീൻ തിരിഞ്ഞെത്തണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും എടുക്കും. അപ്പോൾ ഈ 4 മണിക്കൂർ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രോട്ടീൻ പൗഡറിൻ്റെ ഉപയോഗം വരുന്നത്. ഇനി ജിമ്മിൽ പോകുന്ന അല്ലെങ്കിൽ സ്പോർട്സ് ചെയ്യുന്ന എല്ലാവരും protein powder കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കൂടുതൽ ബെനിഫിറ്റ് കിട്ടണം എന്ന് താല്പര്യമുള്ളവർ protein powder കഴിച്ചാൽ നല്ലതാണ്. അതുകൊണ്ട് ശരീരത്തിന് ഒരു ദൂഷ്യവും ഉണ്ടാവില്ല. തീർച്ചയായിട്ടും.